അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലെ വലിയ സമ്പാദ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ സന്താനങ്ങൾ, മക്കൾ. നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾക്ക്, മക്കൾക്ക് നാം ആദ്യം പഠിപ്പിക്കേണ്ടത് എന്താണ്? മഹാന്മാർ വിശദീകരിക്കുന്നത് കാണാം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ് നമ്മുടെ സന്താനങ്ങൾക്ക് ആദ്യമായി അറിവ് നൽകേണ്ടത് എന്ന്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? അവിടുത്തെ പേര്, അവിടുത്തെ ജന്മം, അവിടുത്തെ വഫാത്ത്, അവിടുത്തെ ഉപ്പ, അവിടുത്തെ ഉമ്മ, അവിടുത്തെ ജീവിത ചരിത്രങ്ങളിലെ മനോഹരമായ എല്ലാം മനോഹരമാണ്. എങ്കിലും കുട്ടികളുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന തരത്തിലുള്ള മനോഹരമായ ചരിത്ര സംഭവങ്ങൾ ഹൃദയസ്പൃക്കായി കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ സന്ദേശങ്ങൾ ധാരാളമുണ്ട്, എല്ലാ നല്ല സന്ദേശങ്ങളുമുണ്ട്. കുട്ടികൾക്ക് നല്ല രീതിയിൽ പകർന്നു കൊടുക്കുക. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് എന്നത് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ കേട്ട് മനസ്സിലാക്കി പഠിച്ചു വളർന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരുടെ ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ വലിയ ഇഷ്ഖ്, മഹബ്ബത്ത് വർദ്ധിച്ചു വരും. അതിനർത്ഥം അവരുടെ ജീവിതത്തിൽ അവർ നന്നായി വളരും എന്നതാണ്. പിന്നീട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറുപ്പത്തിലെ സ്നേഹിച്ച കാരണം കൊണ്ട് അവർ നന്നായി വളരുക എന്നതിനർത്ഥം അവർ ജീവിതത്തിൽ തിന്മകളുടെ ലോകത്തേക്ക് ആപതിക്കുകയോ തെറ്റുകളുടെ ലോകങ്ങൾ കുന്നുകൂട്ടുകയോ ഇല്ല. നേരെ മറിച്ച് നന്മകൾ ചെയ്ത് നല്ലവരായി ജീവിച്ച് അങ്ങനെ മരണപ്പെട്ടു പോകാനാണ് അവർ ആഗ്രഹിക്കുക. തീർച്ചയായും നമ്മുടെ മക്കൾക്ക് ആദ്യമായി പകർന്നു കൊടുക്കേണ്ടത്, പഠിപ്പിച്ചു കൊടുക്കേണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. അതിന് ആദ്യം നമ്മൾ നന്നായി പഠിക്കുക തന്നെ വേണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര്, അവിടുത്തെ ഉപ്പമാരുടെ ഉമ്മമാരുടെ പേരുകൾ, അവിടുത്തെ വയസ്സ്, ഇങ്ങനെ തുടങ്ങി അവിടത്തെക്കുറിച്ച് പ്രാഥമികമായി നാം പഠിക്കുകയും നമ്മുടെ മക്കൾക്ക് വളരെ ലളിതമായി ഹൃദയസ്പൃക്കായി മനോഹരമായി പകർന്നു കൊടുക്കാൻ, ആവിഷ്കരിച്ചു കൊടുക്കാൻ നാം തയ്യാറാവുക. പ്രത്യേകിച്ച് ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ നമ്മുടെയൊക്കെ വീടുകളിൽ മൗലിദ് മജ്ലിസുകൾ സംഘടിപ്പിച്ച് ചീനി നൽകിയതിന് ശേഷം കുറച്ചു നേരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കൂടെ നാം സമയം കണ്ടെത്തിയാൽ കുട്ടികളുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ സ്വാധീനിക്കുമെന്നത് തീർച്ചയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.